നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചത്തെ റബ്ബർ വില. കേരളത്തിൽ റബ്ബർ വില വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. വിദേശ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു മാസം മുമ്പ് വിദേശ വില കേരളത്തിലെ വിലയേക്കായി താഴെയായിരുന്നു. ഇപ്പോൾ വിദേശ വില കേരളത്തിലെ വിലയേക്കായി മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും എന്റെ വീഡിയോ പബ്ലിഷ് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ആദ്യം വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ടു ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. കേരളത്തിൽ ഇന്നലത്തേനേക്കാൾ ഇന്ന് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ മുതൽ ഇരുന്നൂറ്റി രണ്ട് രൂപ വരെയും ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയും. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി.